വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക ബജറ്റ് ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ വൈസ് പ്രസിഡന്റ് ഷെരീഫചിങ്ങംകുളത്തിൽ അവതരിപ്പിച്ചു. 29,94,62,668 രൂപ ആകെ വരവും 28,97,44,000 രൂപ ആകെ ചിലവും അടങ്ങിയതാണ് ബജറ്റ്. പ്രസിഡന്റ് CV Zakariya അധ്യക്ഷത വഹിച്ചു. ഉൽപാദനം, സേവനം, പശ്ചാത്തലം എന്നീ മുഖ്യ മേഖലകളിൽ ഉൾപ്പെട്ട ഓരോ ഉപമേഖലയിലും വകയിരുത്തലുകൾ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 10,39,000 രൂപയോളം പദ്ധതി ചെലവുകൾക്കായി മാത്രം മാറ്റിവെച്ചിട്ടുണ്ട്. ഉൽപാദന മേഖലയ്ക്കായി 1 കോടി 25 ലക്ഷം രൂപയും സേവന മേഖലയിൽ 5 കോടി 20 ലക്ഷം രൂപയും പശ്ചാത്തല മേഖലയിൽ 2 കോടി 50 ലക്ഷം രൂപയും വകയിരുത്തി. വയോജന മേഖലയിലേക്ക് കൂടുതൽ മികവാർന്ന പദ്ധതികൾ ഈ വർഷം ഏറ്റെടുക്കുന്നുണ്ട്. വയോജനങ്ങൾക്ക് ഹാപ്പിനെസ് പാർക്ക് നിർമ്മാണം, വയോജന ഉല്ലാസയാത്ര, ക്ലബ്ബ് സ്ഥാപിക്കൽ, ബെഡ് ആൻഡ് തലയണ നൽകൽ, കർഷകർക്ക് കൃഷി സംരക്ഷണത്തിന് സോളാർ ഫെൻസിംഗ്, കവണക്കല്ല് ആക്കോട് ഭാഗത്ത് ജലസേചന പദ്ധതി, പഞ്ചായത്ത് മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് നിർമ്മാണം, വനിതകൾക്ക് തൊഴിൽ പരിശീലന കേന്ദ്രം, ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സ്വയം തൊഴിൽ സഹായം, വാർഡുകളിൽ MCF നിർമ്മാണം, കുടിവെള്ളത്തിന് പ്രത്യേക പരിഗണന, യുനാനി ആശുപത്രി പൂർത്തീകരണം, റോഡുകളും കെട്ടിടങ്ങളും നവീകരിക്കൽ, പഞ്ചായത്ത് സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മാണം തുടങ്ങി മികവാർന്ന പദ്ധതികൾ അടുത്ത വർഷം നടപ്പിലാക്കുന്നുണ്ട്.
ലഭ്യമാക്കുന്ന വിവിധ ജലസ്രോതസ്സുകളിൽ നിന്നുള്ള മൂലവിഭവങ്ങൾ ഗ്രാമപഞ്ചായത്തിന് നാനാവിധ ജനങ്ങൾക്ക് മുതൽക്കൂട്ടാകുന്ന വിധത്തിലാണ് ഈ ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ 3 വർഷത്തേക്കുള്ള വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ തയ്യാറാക്കിയ ജില്ലാ ആസൂത്രണ സമിതി.
വികസനകാര്യ ചെയർമാൻ റഫീഖ് അഫ്സൽ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ആയിഷ മാരാത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ തറമൽ അയ്യപ്പൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭദ്ര ശിവദാസൻ, ബ്ലോക്ക് മെമ്പർമാരും ജനപ്രതിനിധികളും നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ജീവനക്കാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.